കൂട്ടുകാരെ, ഓരോ യാത്രകളും നമുക്ക് ഒരുപാട് നല്ല അറിവുകളും അനുഭവങ്ങളും സമ്മാനിക്കുന്നു. ഇന്നത്തെ യാത്ര എൻ്റെ പ്രിയ കൂട്ടുകാരൻ റോമിയോ ഫാമിലിയുടെ കൂടെയാണ്. യാത്രക്കിടയിൽ ഞങ്ങൾക്ക് കാപ്പി കുടിക്കണം. എവിടെ പോവാന്ന് ചോദിച്ചപ്പോൾ റോമിയോ പറഞ്ഞു tea time Perinthalmanna പോവാം. റോമിയോ തേർഡ് ടൈമാണ് ഇവിടെ വരുന്നത്, ഞാനാണെങ്കിൽ സെക്കൻഡ് ടൈമും. നല്ല അടിപൊളി ആംബിയൻസ്, ഒന്നും പറയാനില്ല, കിടിലൻ. ഒന്ന് കണ്ടു നോക്കൂ കേട്ടോ. പെരിന്തൽമണ്ണ ഭാഗത്ത് വരുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വിസിറ്റ് ചെയ്യേണ്ട ഒരു നല്ല സ്പോട്ടാണ്. ചായയും കോഫിയൊക്കെ എവിടെ നിന്നും കിട്ടും, പക്ഷേ ഇതൊരു വൈബുള്ള സ്ഥലമാണ്. എങ്ങനെ പറയാമെന്ന് എനിക്കറിയില്ല. നിങ്ങൾ ഒരിക്കലെങ്കിലും ഒന്ന് വന്ന് നോക്കൂ. ചീപ്പ് ആൻഡ് ബെസ്റ്റാണ്. ഫാമിലി ആയിട്ടും ബാച്ചിലറായിട്ടും സിംഗിളായിട്ടൊക്കെ വന്നിരിക്കാൻ പറ്റിയ നല്ലൊരു സ്പോട്ട്. നല്ല ആംബിയൻസാണ്, പീസ് ഓഫ് മൈൻഡിലിരിക്കാൻ പറ്റും, ഒരു ഡിസ്റ്റർബും ഇല്ല. പിന്നെ ഫോട്ടോഷൂട്ടൊക്കെ നടത്താം. നല്ല ഇൻറ്റീരിയർ ചെയ്തിട്ട് നല്ല ഡബിൾ ഡെക്കർ ബസ് കാണുമ്പോൾ തന്നെ ഒരു മനുഷ്യനാണ്. പുറത്തുനിന്ന് നോക്കുമ്പോൾ നമ്മൾ കരുതും വലിയ ഹൈഫൈ ആണ്, വലിയ കോസ്റ്റ്ലി ആണെന്നൊക്കെ. അങ്ങനെയൊന്നുമില്ല കേട്ടോ. സാധാരണക്കാർക്ക് പോകാൻ പറ്റിയ നല്ലൊരു കഫേയാണ്. എന്ത് ഭംഗിയായിട്ടാണ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഇവിടെ കണ്ടില്ലേ, ഇതിന് താഴെ ഒരു കിണറാണ് കേട്ടോ. നമുക്ക് പേടി തോന്നും, പക്ഷെ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല, നല്ല സേഫ്റ്റിയാണ്. പിന്നെ നല്ല ചെടികൾ നന്നായിട്ട് അറേഞ്ച് ചെയ്തിട്ടുണ്ട്, ഒന്നും പറയാനില്ല. പിന്നെ ഇവിടെ ഒരു കുക്കീസ് ബിസ്ക്കറ്റ് കിട്ടും, സൂപ്പറാണ്, നല്ല പൊളി ക്വാളിറ്റി ഉള്ള ബിസ്ക്കറ്റാണ്. ഐസ്ക്രീം വേണ്ടവർക്ക് അതുമുണ്ട്. എന്താണെങ്കിലും നിങ്ങൾ ജീവിതത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും ഇവിടെ വരണം. ഇവിടെ വന്നവരുണ്ടെങ്കിൽ ഈ വീഡിയോ കാണുന്നവരൊന്ന് കമൻറ്റ് ചെയ്യണം. നിങ്ങളുടെ എക്സ്പീരിയൻസ്, നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഒക്കെ ഒന്ന് പറയണം കേട്ടോ. എനിക്കെന്താണെങ്കിലും ഒരുപാട് ഇഷ്ടമായി, ഞാൻ ഇനിയും വരും ഇവിടെ. ഇതാണ് നമ്മുടെ റോമിയോൻ്റെ മക്കൾ കേട്ടോ. ഇതാണ് എൻ്റെ പ്രിയ കൂട്ടുകാരൻ റോമിയോ ഫാമിലി. വടക്കാഞ്ചേരി പോകുമ്പോഴാണ് ഞങ്ങളിവിടെ കയറിയത്. വെറൈറ്റികൾ ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും, അതിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ ഇങ്ങോട്ട് പോന്നോളി നമ്മുടെ പെരിന്തൽമണ്ണക്ക്. ഓക്കെ, അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണും വരേക്കും ബ ബായ്.